ബഹുമാന്യ അതിഥികളെ, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന മഹത്തായ പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമസ്ത കേരള സുന്നി യുവജന സംഘം SYS അതിൻ്റെ പ്ലാറ്റിനം ഇയർ ആഘോഷിക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് പ്ലാറ്റിനം ഇയറിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്. മാനവസഞ്ചാരം കാലഘട്ടത്തിൻ്റെ വിളിക്കുത്തരം ചെയ്ത് മനുഷ്യ മനസ്സുകൾ അകന്നുപോകാൻ പാടില്ല. കേരളത്തിൻ്റെ മഹത്തായ പാരമ്പര്യം നമ്മെ ഉണർത്തുന്നത് മനുഷ്യരെല്ലാം ഒന്നുപോലെ ജീവിക്കുകയാണ്. വിവിധ വിശ്വാസങ്ങളും ആശയങ്ങളും വെച്ചു പുലർത്തുന്നവരാണ് ഈ രാജ്യത്തിൻ്റെ സൗന്ദര്യം. എൻ്റെ ആശയം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്ന തീവ്രമായ ആശയ നിലപാടുകൾ, എൻ്റേതല്ലാതെ മറ്റൊരാശയവും ഇവിടെ പാടില്ല എന്ന് പറയുന്ന വർഗീയമായ കാഴ്ചപ്പാടുകൾ എല്ലാം ഈ നാടിനെ നശിപ്പിക്കും. ഈ രാജ്യത്ത് മറ്റെല്ലാവരെയും ഇല്ലാതാക്കി എനിക്ക് മാത്രം നിലനിൽക്കാം എന്നത് വ്യാമോഹവുമാണ്, അതൊരിക്കലും സാധ്യവും അല്ല. അങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ ഇവിടെ സൃഷ്ടിക്കുന്നത് മനുഷ്യരുടെ തന്നെ നാശമാണ്. ക്രിയാത്മകമായി ചിന്തിക്കുകയും ഈ ഭൂമിയിൽ ഭൂമിയെ പടച്ചവൻ നൽകിയിട്ടുള്ള ധാതുക്കൾ, വിഭവങ്ങൾ മനുഷ്യനന്മക്കായി ഉപയോഗപ്പെടുത്തുകയും അവ അമിതമായി ചൂഷണം ചെയ്ത് ഭൂമിയെ തന്നെ നശിപ്പിക്കാതിരിക്കുകയും ചെയ്യുക. അതാണ് മനുഷ്യമക്കൾ ഈ പ്രകൃതിയോട് ചെയ്യേണ്ട കടമ. മനുഷ്യൻ തന്നിലേക്ക് തന്നെ ചുരുങ്ങുന്നൊരു കാലം തന്നെപ്പറ്റി പോലും അറിയാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മനുഷ്യൻ അവനെ തന്നെ അറിയുകയാണെങ്കിൽ അവന് നാഥനെ കണ്ടെത്താൻ കഴിയും. നാഥനിൽ വിശ്വാസമുണ്ടാകുമ്പോൾ നാടിനെക്കുറിച്ചും അവന് അറിവുണ്ടാകും, ബോധമുണ്ടാകും. അരാഷ്ട്രീയവാദം യുവസമൂഹങ്ങളിൽ വളർന്നു വരികയാണ്. ആ ചിന്തകളിൽ നിന്നാണ് മയക്കുമരുന്ന് പോലുള്ള സർവനാശിയായ കാര്യങ്ങളിലേക്ക് മനുഷ്യൻ നീങ്ങുന്നത്.
മയക്കുമരുന്ന് മനുഷ്യൻ്റെ ജീവന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്ക് മനുഷ്യന് ആവശ്യമുള്ളതോ അല്ല എന്നറിഞ്ഞിട്ടുകൂടി മനുഷ്യൻ അതിൻ്റെ അടിമയായി തീരുന്നത് മറ്റു മോഹങ്ങളിൽ നിന്നാണ്. പ്രലോഭിപ്പിച്ച് അകപ്പെടുത്തി അതിൻ്റെ അടിമയായി മാറുന്ന മനുഷ്യൻ പിന്നീട് അത് ലഭ്യമാക്കാൻ വേണ്ടി സമ്പത്ത് സമാഹരിക്കാൻ, കൊള്ളയടിക്കാനും ജീവൻ അപഹരിക്കാനും എല്ലാം തയ്യാറായി വരുന്നു. ഇതില്ലായ്മ ചെയ്യാൻ മനുഷ്യരെല്ലാം ഒത്തുചേർന്നാൽ, ഇവിടുത്തെ മത സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകൾ എല്ലാം ഒത്തുചേർന്നാൽ സാധിക്കുന്ന കാര്യം തന്നെയാണ്. എവിടെയോ വേലി തന്നെ വിളതിന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ മയക്കുമരുന്നിൻ്റെ വിപണനമാണ് ആ നാശത്തിൻ്റെ വ്യാപനത്തിലേക്ക് ഹേതുവാകുന്നത്. വിപണനത്തിലൂടെ ലഭിക്കുന്ന വലിയ ആദായങ്ങൾ, വലിയ സാമ്പത്തികമായ നേട്ടങ്ങൾ, ഹ്രസ്വകാലം കൊണ്ട് വലിയ സമ്പത്തുണ്ടാക്കുക എന്ന അമിത മോഹമാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. മയക്കുമരുന്ന് മനുഷ്യൻ്റെ ബുദ്ധിയെയും ശരീരത്തെയും നശിപ്പിക്കുന്നു. കൂടി അവൻ്റെ സമ്പത്തിനെയും അഭിമാനത്തെയും അതില്ലാതാക്കുന്നു. അതിവിടെ പൂർണ്ണമായും വ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യർ തന്നെ ഇല്ലാതാകുന്ന രീതിയിലേക്ക് വരും. മനുഷ്യരെ അതിന് ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അതുപോലെ ഒരു രാഷ്ട്രം നിലനിൽക്കണമെങ്കിൽ രാഷ്ട്രകാര്യങ്ങളിൽ, രാഷ്ട്രീയ വിഷയങ്ങളിൽ എല്ലാ മനുഷ്യർക്കും എല്ലാ പൗരന്മാർക്കും ഉത്തരവാദിത്ത ബോധമുണ്ടാകണം. പരിസ്ഥിതിയോടുള്ള മനുഷ്യൻ്റെ ബാധ്യതയെ അറിയലാണ് അവൻ്റെ രാഷ്ട്രീയത്തിൻ്റെ മുഖ്യമായ ഒരു ഭാഗം. ഇവിടുത്തെ മരങ്ങളും ചെടികളും ഇവിടുത്തെ വായുവും വെള്ളവും എല്ലാം മറ്റുള്ളവർക്ക് കൂടി നീക്കിവെക്കേണ്ടതാണ് എന്ന കാര്യം മനുഷ്യനറിയണം. സാമൂഹ്യ തിന്മകൾ മനുഷ്യരിൽ ഉടലെടുക്കുമ്പോൾ അവയെ തിരുത്താൻ മുതിർന്നവർ, അറിവുള്ളവർ, മറ്റുള്ളവർ ഇന്ന് തിരുത്താൻ ആളുകൾ തയ്യാറാകുന്നില്ല. തിരുത്താൻ വരുന്നവനാണ് ഏറ്റവും വലിയ കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെടുന്നത്. പഴയകാലത്തെ വിദ്യാലയങ്ങളിൽ അധ്യാപകർ വരുമ്പോൾ കുട്ടികൾ നിശബ്ദരാകും, അവരെ ഭയപ്പെടുമായിരുന്നു. ചില അധ്യാപകർ വരുമ്പോൾ വിദ്യാലയം ഒന്നടങ്കം നിശബ്ദമാകുന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് കുട്ടികളെ കാണുമ്പോൾ അധ്യാപകർക്ക് പേടിയാണ്. എന്തെങ്കിലും പറഞ്ഞാലോ കണ്ണുരുട്ടിയാലോ എന്താണ് സംഭവിക്കുക? അധ്യാപകനെ പിടിച്ച് ജയിലിലിടുന്ന വളരെ ദാരുണമായ ആ വ്യവസ്ഥിതിയെ പുൽകാൻ വേണ്ടി നമ്മുടെ നാട് വെമ്പൽ കൊള്ളുന്നതാണ് യഥാർത്ഥത്തിൽ ഇത്തരം അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടുന്നതിൻ്റെ കാരണം. ആർഷഭാരതത്തിന് മഹത്തായ ഒരു അച്ചടക്കത്തിൻ്റെ പാരമ്പര്യമുണ്ട്. ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയുന്ന, അമ്മയെയും മകനെയും തിരിച്ചറിയുന്ന, മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, ഗുരുനാഥന്മാരെ വന്ദിക്കുന്ന ആ ഒരു അച്ചടക്കത്തിൻ്റെ പാരമ്പര്യത്തെ നശിക്കാതെ നാം സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിൻ്റെ സ്വച്ഛന്തമായ വികസനത്തിനും വളർച്ചയ്ക്കും ശാന്തി സമാധാനത്തോടെയുള്ള നിലനിൽപ്പിനും നമ്മിലുണ്ടാകേണ്ട ആശയം സത്യത്തിൻ്റെയും സത്യസന്ധതയുടേതും വിശ്വാസത്തിൻ്റേതുമായിരിക്കണം. അഴിമതി നാടിൻ്റെ ശാപമായി മാറുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും സർക്കാർ സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്യുന്ന രീതി മനുഷ്യരിലുണ്ടാകുമ്പോൾ നാട് വളരുകയില്ല. സ്വാതന്ത്ര്യം കിട്ടി 7 പതിറ്റാണ്ട് കഴിഞ്ഞ് നമുക്ക് ഒരു വികസിത രാജ്യമായി വളരാൻ കഴിയാത്തത് ഈ നാട്ടിൻ്റെ, ഈ മണ്ണിൻ്റെ വളർച്ചക്കുറവ് കൊണ്ടല്ല, ഇവിടുത്തെ ധാതു ലഭ്യത കുറവ് കൊണ്ടല്ല, വിഭവങ്ങളുടെ കുറവ് കൊണ്ടല്ല, മറിച്ച് അവയെ കൃത്യമായി മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ് അതിൻ്റെ കാരണം. അതിന് മനുഷ്യർ മുഴുവനും നന്നാകണം, മനുഷ്യർക്കിടയിൽ നാം വർദ്ധിക്കണം. ഇന്നത്തെ പത്രത്തിൽ നമ്മൾ വായിക്കുന്ന വാർത്ത എന്താണ്? സർക്കാരിൽ നിന്ന് ശമ്പളം വാങ്ങുന്നവർ. സർക്കാർ ശമ്പളം എന്ന് പറയുന്നത് നമ്മുടെ ബജറ്റിൻ്റെ വലിയൊരു ശതമാനം മാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ലഭിക്കുന്നത് വളരെ ചുരുങ്ങിയ ശതമാനം വരുന്ന ആളുകൾക്ക് മാത്രമാണ്. എന്നാൽ അവർ വീണ്ടും ഖജനാവിനെ കൊള്ളയടിക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ സാധാരണക്കാരായ മനുഷ്യർക്ക് ഈ നാടിനോടുള്ള അനുകമ്പയും സ്നേഹവും ഇല്ലാതായി പോകും. ക്ഷേമ പെൻഷൻ അനർഹമായി നേടിയ 1458 പേർ.
നമുക്കറിയാം, 900 കോടി രൂപയാണ് 62 ലക്ഷം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി ഈ നാട് ചെലവഴിക്കുന്നത്. അവശത അനുഭവിക്കുന്ന, വരുമാനമില്ലാത്ത, ജീവിക്കാൻ മാർഗമില്ലാത്ത ആളുകൾക്കാണ് അത്തരം ക്ഷേമ പെൻഷൻ നൽകുന്നത്. എന്നാൽ ഒരു ഭാഗത്ത് ശമ്പളം വാങ്ങുകയും അതേ സമയത്ത് തന്നെ ഇത് തുടരുകയും ചെയ്യുന്ന, ജോലിയില്ലാത്ത സമയത്ത് ലഭിച്ചിരുന്ന ആനുകൂല്യം ജോലിയും ശമ്പളവും ലഭിച്ചു കഴിഞ്ഞാൽ സ്വമേധയാ സർക്കാരിനെ അറിയിച്ചുകൊണ്ട് അത് നിർത്തൽ ചെയ്യേണ്ട ആളുകൾ അത് തുടർന്നു എന്ന വാർത്തയാണ് നാം ഇന്നത്തെ പത്രത്തിൽ വായിക്കുന്നത്. 2023-24 ബജറ്റിൽ പെട്രോൾ വിലയിൽ, പെട്രോൾ ഡീസൽ ഉൽപ്പന്നങ്ങളിൽ സെസ് ഏർപ്പെടുത്തിക്കൊണ്ടാണ്, അമിത വില ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം പെൻഷന് വേണ്ടി സമ്പത്ത് സമാഹരിക്കുന്നത്. സാധാരണക്കാരായ പച്ചമനുഷ്യർ നൽകുന്ന ആ വിഭവങ്ങളിൽ നിന്ന് അർഹരായ ആളുകൾക്ക് കൊടുക്കേണ്ട ഈ ക്ഷേമ പെൻഷനെ അനർഹരായ ആളുകൾ അത് വാങ്ങിയെടുക്കുന്ന, പ്രത്യേകിച്ച് സർക്കാരിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ആളുകൾ അത് പറ്റിയെടുക്കുന്ന വളരെ ദാരുണമായൊരു സ്ഥിതിവിശേഷമാണ് നാം ഇന്ന് കണ്ടത്. അതുപോലെയുള്ള വാർത്തകൾ നിരന്തരമായി നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ അവിടെ നാം ഈ നാടിൻ്റെ വളർച്ചയെക്കുറിച്ച് എപ്പോഴും സത്യവും നീതിയും നിലനിൽക്കുമ്പോഴാണ് ഒരു നാടിൽ അതിൻ്റേതായ വികാസമുണ്ടാകുന്നത്. നീതിക്ക് വില കൽപ്പിക്കപ്പെടണം. ഈക്വാലിറ്റി, ജസ്റ്റിസ്, ഈക്വാലിറ്റി പോലുള്ള നമ്മളെ ഭരണഘടന ഉറപ്പു തരുന്ന ഏറ്റവും മുഖ്യമായ കാര്യങ്ങളാണത്. ഏതെങ്കിലും ഒരു സമുദായത്തിന് അർഹമായ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് വർഗീയതയായി ചിത്രീകരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നാടിൻ്റെ വളർച്ചയെക്കുറിച്ച് പറയുമ്പോൾ അത് പ്രാദേശികവാദമായി ചിത്രീകരിക്കപ്പെടുക. അങ്ങനെ വരുമ്പോൾ നാടിനോടുള്ള സ്നേഹം മനുഷ്യർക്ക് ഇല്ലാതെ പോകും. നമുക്കറിയാം, ഇന്ന് ഗവൺമെൻറ്റുകളിൽ നിന്ന് ലഭിക്കേണ്ട നീതി അതേത് സമുദായമായാലും ഏത് മതത്തിൻ്റെ ആളുകളായാലും ഏത് ജാതിയുടെ ആളുകളായാലും ഏത് പ്രദേശത്തുകാരായാലും ഭാഷ ഏതായിരുന്നാലും അവർക്ക് ലഭിക്കുക തന്നെ വേണം. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാത്ത കാലത്തോളം മറ്റുള്ളവർക്ക് നീതിയോടുള്ള ആഭിമുഖ്യം കുറക്കാൻ അത് കാരണമായി തീരും. മതങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വരുന്ന വർഗീയ ചിന്തകൾ ഇസ്ലാമിൻ്റെ പേരിലായിരുന്നാലും ശരി, ഹിന്ദുത്വത്തിൻ്റെ പേരിലായിരുന്നാലും ശരി, ക്രിസ്തീയതയുടെ പേരിലായിരുന്നാലും ശരി, മറ്റേതെങ്കിലും മതത്തിൻ്റെ പേരിലായാലും ശരി, അത് വെച്ചു പൊറുപ്പിക്കുക സാധ്യമല്ല എന്നത് വളരെ നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വർഗീയത നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണെങ്കിൽ, അതുപോലെ തന്നെ മതരാഷ്ട്രവാദികളായ ആളുകൾ അവർ ഏതെങ്കിലും മതത്തിൻ്റെ ലാബിലൊട്ടിച്ച് പ്രവർത്തിക്കുമ്പോൾ മതത്തിൻ്റെ അനുയായികളെ മുഴുവനും തെറ്റിദ്ധരിക്കുന്ന അവസ്ഥയുണ്ടാകും. ഇസ്ലാമിൻ്റെ പേരിൽ തന്നെ നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും വലിയൊരു ന്യൂനപക്ഷമായ മുസ്ലിംകൾ, ആ മുസ്ലിം സമുദായത്തിൽ 95% വരുന്ന ആളുകൾ സുന്നി പ്രസ്ഥാനക്കാരാണ്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും മറ്റുള്ളവരുടെ കൂടെ ഇഴുകിച്ചേർന്നുകൊണ്ട് ജീവിക്കാൻ പഠിപ്പിച്ച സൂഫി തത്വശാസ്ത്രത്തിൻ്റെ ആളുകളാണ്. എന്നാൽ മതരാഷ്ട്രവാദികളായ ആളുകൾ അവർ ലോകത്തിൻ്റെ പല ഭാഗത്തും പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം ആശയങ്ങളെ ഈ നാട്ടിൽ കൂടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ടാകുമ്പോൾ അവരെ തള്ളിപ്പറയേണ്ട ഉത്തരവാദിത്വം മതപണ്ഡിതന്മാർക്ക് ഉണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് സമസ്ത ജംഇയ്യത്തുൽ ഉലമ എക്കാലത്തും അത്തരം ആശയങ്ങളെ എതിർത്തു പോന്നത്. തീവ്രവാദത്തെയും വർഗീയതയെയും ഒരു നാണയത്തിൻ്റെ രണ്ട് പുറങ്ങളായി കണ്ടുകൊണ്ട് അത് മുഴുവനും ഇല്ലാതാക്കി ഈ നാട്ടിൽ സ്വൈരജീവിതം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും നന്മ വരട്ടെ, അതിനുവേണ്ടി നിലകൊള്ളണം എന്നാഗ്രഹിക്കുന്ന അതാണ് ഈ ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നാം സംസാരിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ, കാട്ടുജീവികളെ കൊണ്ട് മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാതാവുക, അവരുടെ കൃഷികൾ നശിച്ചു പോവുക, കാട്ടിലാകട്ടെ വൻജീവികൾക്ക് ജീവിക്കാനുള്ള സ്ഥലങ്ങളില്ലാതെ കൊച്ചു ജീവികൾ ആ സ്ഥലങ്ങൾ കയ്യേറുക, അതിലൂടെ കടുവയും ആനയും നാട്ടിലേക്ക് ഇറങ്ങുന്ന സ്ഥിതിവിശേഷമുണ്ടാവുക, ഇങ്ങനെ മനുഷ്യൻ്റെ നീറുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അവയെക്കുറിച്ച് പഠിക്കാനും അവ പരിഹരിക്കപ്പെടാനും അതിനാവശ്യമായ കാര്യങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും തയ്യാറാവുക എന്നതാണ് പൗരന്മാരുടെ ലക്ഷ്യം. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. കാസർഗോഡ് നിന്ന് ആരംഭിച്ച ഈയൊരു സഞ്ചാരം ഇന്ന് തെക്കു കിഴക്കൻ മേഖലയിൽ പത്തനംതിട്ട എത്തി നിൽക്കുമ്പോൾ വളരെ സന്തോഷകരമായ സ്വീകാര്യമാണ് ഈ ഒരു സഞ്ചാരത്തിന് ലഭിച്ചിട്ടുള്ളത്. ബഹുമാന്യരായ MLA, ബഹുമാന്യരായ തിരുമേനി അവർകൾ, അതുപോലെ തന്നെ ബഹുമാന്യരായ ആചാര്യ അവരുകൾ, അങ്ങനെയുള്ള വിവിധ മതത്തിൻ്റെ നേതാക്കന്മാർ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, പൊതുജനങ്ങൾ എല്ലാവരും ആവേശത്തോടെ ഈ ആശയത്തെ ഉൾക്കൊണ്ട് നമുക്കൊന്നിച്ച് പ്രവർത്തിക്കാം എന്ന് പറയുന്ന ഈ സന്ദേശം തീർച്ചയായും തിരുവനന്തപുരം വരെ ഈ സഞ്ചാരമെത്തുമ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആ സന്ദേശത്തെ പകർന്നു നൽകാനും അത് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും സാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ എല്ലാവർക്കും പത്തനംതിട്ടയിലെ സ്നേഹജനങ്ങൾക്ക് മാനവസഞ്ചാരത്തിൻ്റെ പേരിൽ എല്ലാവിധ ഭാവുകങ്ങളും അറിയിച്ചുകൊണ്ട്, അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.